ചെറുപ്പക്കാരൻ, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, എന്റെ അയൽവാസിയായ സഹോദരന്റെ ഭാര്യ എന്നെ ഏൽപ്പിച്ചതാണ്. ദുബായിലായിരുന്നു അയാൾക്ക് ജോലി. മുപ്പത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, ദുബായിൽ ജോലി. പെട്ടെന്ന് ഇയാൾക്ക് ഇയാൾക്ക് ഇയാളുടെ കിഡ്നി കിഡ്നി രണ്ടും താറുമാറിയിലായി. നാട്ടിലേക്ക് വന്നു. കമ്പനിക്ക് പ്രിയപ്പെട്ട ആളാണ് ഇയാൾ. കമ്പനിക്ക് ഇയാൾ വളരെ പ്രിയപ്പെട്ട ആളാണ്. ഇയാൾ ഒന്നര ലക്ഷം ഉറുപ്പികയാണെന്ന ശമ്പളം വാങ്ങുന്നു ദുബായി. ഒന്നര ലക്ഷം ഉറുപ്പിക്കൊക്കെ ജോലി ചെയ്യുന്നു. കമ്പനിക്ക് ഒരുപാട് ടേൺ ഓവർ ഒരു കൊല്ലം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ഇവൻ. അതുകൊണ്ട് ഇവന്റെ കുടുംബമൊക്കെ അടക്കം ഫാമിലി ദുബായിലാണ്. ഭയങ്കര ഇഷ്ടമാണ് കമ്പനിക്ക് ഇവനോട്. ഇയാൾ ഇയാളെ കുറിച്ച് അയാളുടെ അയൽവാസി എന്നോട് പറയാൻ, പെട്ടെന്ന് കിടിനി രണ്ടും താറുമാറിലായി. അങ്ങനെ അയാളെ കമ്പനി നാട്ടിലേക്ക് തിരിച്ചയച്ചു. ചികിത്സിച്ചു വരാൻ വേണ്ടി നാട്ടിലേക്ക് അയച്ചു. ഇയാൾ തിരിച്ചു തിരിച്ചു ചെന്നു തിരിച്ചു ചെന്നു. ഇയാളുടെ കിഡ്നിക്ക് അല്പം ആശ്വാസമുണ്ടായി. ഒരാറു മാസം കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഇയാളുടെ രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ടു പോയി. ഇയാൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ കമ്പനി, പിന്നെ ഇയാളെ കമ്പനിക്ക് വേണ്ടതായി. കാരണം എന്താ? കണ്ണ് നഷ്ടപ്പെട്ടാൽ ഇയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കമ്പനി ക്യാൻസൽ അടിച്ച് നാട്ടിലേക്ക് തിരിച്ചു വിട്ടു ഇയാളെ. ഇയാള് നാട്ടിൽ വന്നു. ഇയാളുടെ അയൽവാസി പറയാൻ, ഇയാളുടെ ഇയാൾ എന്നും രാവിലെ എഴുന്നേൽക്കുമത്രേ. തഹജ്ജുദ് നമസ്കാരത്തിന് എഴുന്നേൽക്കും. സുബഹിയുടെ മുമ്പ് തന്നെ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് ഇയാൾ പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യുമത്രേ, അല്ലാ എന്റെ ഇരു കാഴ്ചകളും തിരിച്ചു തരണേ. ഇയാളിങ്ങനെ കരഞ്ഞു ദുആ ചെയ്യുകയാണ്. ഇയാളുടെ ഭാര്യ ഇയാളോട് പറയാണ്, അങ്ങനെ സുബൈ അത്ത സുബൈയുടെ മുമ്പേ തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കും. ആരെയും പ്രയാസപ്പെടുത്താതെ ഈ റൂമിന്റെ ചുമര് തപ്പിപ്പിടിച്ചു പോയി ബാത്റൂമിൽ പോയി ഒളു ചെയ്തു വന്ന് കട്ടിലിന്റെ കാല് പിടിച്ച് ഖിബ്ലയുടെ ദിശ മനസ്സിലാക്കി ഇയാൾ സ്വയം നിസ്കരിച്ച് ദുആ ചെയ്യും, കരഞ്ഞു ദുആ ചെയ്യും. അപ്പോഴാണ് പരിശുദ്ധമായ സുബഹിയുടെ ബാങ്ക് കേൾക്കുക പള്ളിയിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ ഇയാളുടെ കരച്ചിലിന്റെ ശക്തി കൂടുമത്രേ. അല്ലാ, ദുബായിൽ നിന്ന് ഞാൻ താമസിക്കുന്ന റൂമിന്റെ തൊട്ടടുത്ത് നിന്നുള്ള പള്ളിയിൽ നിന്ന് അല്ലാഹുവേ, എട്ട് കൊല്ലത്തോളം ഞാൻ ബാങ്ക് കേട്ടിട്ട് ഒരു തവണ പോലും ഞാൻ ആ പള്ളിയിലേക്ക് സുബഹി നിസ്കരിക്കാൻ പോയിട്ടില്ല റബ്ബേ. അല്ലാ, അസ്സലാത്തു ഖൈറും മിനൻ നൗം, നിങ്ങൾക്കെല്ലാം തന്ന റബ്ബിനായി സുജൂദ് ചെയ്യാൻ എഴുന്നേറ്റ് വരുമെന്ന് പറയുമ്പോൾ അല്ലാഹുവേ, ഒരു തവണ പോലും ഞാൻ വന്നിട്ടില്ലല്ലോ റബ്ബേ. എന്റെ ഡ്യൂട്ടി രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ചു മണിയാകും എന്റെ ഡ്യൂട്ടി കഴിയും. ഞാൻ നേരെ റൂമിലേക്ക് വന്ന് സിനിമ കണ്ടിരിക്കും, സീരിയൽ കണ്ടിരിക്കും. രാത്രി രണ്ട് മണിവരെ ഒരു മണിവരെ എല്ലാ കൂത്തരങ്ങുകളും ഞാൻ ചെയ്യാറുണ്ട്. അല്ലാ, ഒരു ദിവസം പോലും സുബഹി നിസ്കരിക്കാൻ ഞാൻ പോയില്ലല്ലോ റബ്ബേ. പടച്ച റബ്ബേ, എനിക്ക് കുറ്റബോധം തോന്നുകയാണ്. അതുകൊണ്ട് അല്ലാ, ഇനി ഞാൻ മരിക്കുന്നവരെ ഉള്ള ദിവസം എനിക്ക് സുബഹിക്ക് പള്ളിയിൽ പോകണം. അല്ലാ, അതുകൊണ്ട് എന്റെ കണ്ണിനൊരു ചെറിയ കാഴ്ച തരണേ റബ്ബേ എന്ന് ഇയാൾ പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യുന്നു. പക്ഷേ എവിടെന്ന് കാഴ്ച കിട്ടാൻ നിങ്ങൾ ആലോചിക്കുന്നോ? സുബൈ നമസ്കാരം കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് തന്നെ ഇയാൾ നിസ്കരിക്കും. നിസ്കരിച്ചു കഴിഞ്ഞ് ഭാര്യയോട് പറയും, പരിശുദ്ധ ഖുർആൻ ഒന്ന് എടുത്തു തരണേ. ഭാര്യ ഖുർആൻ എടുത്തു കൊടുത്താൽ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് ഇങ്ങനെ മറിച്ചു നിൽക്കും. ആ മറിച്ചിട്ട് ആ ഖുർആൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചുംബിച്ചു പറയുമല്ലാ, നീ എനിക്ക് കണ്ണിന്റെ കാഴ്ച തന്നു റബ്ബേ. മുപ്പത്തിരണ്ട് കൊല്ലം മുപ്പത്തിരണ്ട് കൊല്ലം ഞാൻ എന്റെ കണ്ണുകൊണ്ട് ഞാൻ ഇട്ടപ്പെട്ട പലതും കണ്ടപ്പോഴും നിന്റെ പരിശുദ്ധമായ കലാമിലേക്കൊന്ന് നോക്കാൻ എനിക്ക് സമയം കിട്ടിയില്ലല്ലോ അല്ലാ. ജീവിതത്തിൽ ഒരു തവണ പോലും ഞാൻ ഖുർആൻ ഖത്തം തീർത്തിട്ടില്ലല്ലോ റബ്ബേ. നാളെ മഹ്ശറയിൽ വന്നിട്ട് നീ എന്നോട് ചോദിക്കാൻ, ഞാൻ തന്ന കണ്ണുകൊണ്ട് നീ എന്ത് ചെയ്തടാ എന്ന് ചോദിക്കുമ്പോ ഞാൻ എന്ത് നിന്നോട് മറുപടി പറയുമല്ലാ. അതുകൊണ്ട് റബ്ബേ, എന്റെ കണ്ണിനൊരു ചെറിയ വെളിച്ചം തരണം ഖുർആൻ ഓതാൻ വേണ്ടി റബ്ബേ. ഖുർആൻ ഞാൻ എടുക്കുമ്പോൾ എന്റെ കണ്ണിന് കാഴ്ച കിട്ടുക, ഖുർആൻ ഞാൻ മടക്കി വെക്കുമ്പോൾ എന്റെ കാഴ്ച നീ തിരിച്ചു വിളിച്ചു റബ്ബേ, തിരിച്ചെടുത്തോളൂ റബ്ബേ. അല്ലാഹുവേ, ഖുർആൻ ഓതാനുള്ള ആഗ്രഹം കൊണ്ടാണ് കണ്ണിന്റെ കാഴ്ച ഇവിടുന്ന് തിരിച്ചു കിട്ടാനാ. ഞാൻ എന്റെ പൊന്നു ചെറുപ്പക്കാരോട് പറയാം, അള്ളാഹു തന്ന ഈ നല്ല സമയം മഗ്‌രിബിന് ശേഷം അങ്ങാടിയിൽ പോയിരുന്ന് കളയാൻ നിങ്ങൾ ചെലവഴിക്കരുത്. മഗ്‌രിബിന് ശേഷം അവിടെയും ഇവിടെയും പോയിരിക്കാൻ സമയം ചെലവഴിക്കരുത്. മഗ്‌രിബിന് ശേഷമുള്ള സമയം നമ്മൾ വെളിയിൽ പോയിരുന്നാൽ പിശാചിന്റെ സഞ്ചാരം കൂടുതലുള്ള സമയമാണ്. നമ്മൾ പിഴച്ചു പോകുന്ന പ്രവർത്തനങ്ങളാവും ആ സമയത്ത് നമ്മിൽ നിന്ന് വന്ന് ഭവിക്കുക. ഞാൻ ഓർമ്മപ്പെടുത്താം നിങ്ങളോട്, നിങ്ങളുടെ നാടിൻ്റെ അടുത്തുള്ള പള്ളികളില്ലേ, പള്ളികളിൽ പോയിരുന്നോളൂ.
അവിടെയുള്ള ഉസ്താദുമാരില്ലേ, അവരോട് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു ഹദീസെങ്കിലും പഠിക്കാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തിക്കോളൂ.